ഇതാ ഇവിടെ ഒരു എൻ ആർ ഐയുടെ വീട് വിൽപ്പനയ്ക്ക്. ഒരേക്കർ നാപ്പത്തിയഞ്ച് സെന്റ് സ്ഥലവും ഒരു അടിപൊളി വീടും കൂടി ഇതാ ഇവിടെ വന്നിരിക്കുകയാണ്. ഒറ്റ നിരപ്പായിട്ട് കിടക്കുന്ന ഒരേക്കർ ഏഴ് സെന്റ് സ്ഥലം പഞ്ചായത്ത് റോഡിന്റെ ഈ സൈഡിലും ബാക്കി ഒരേ സോറി മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വീടും കൂടി പഞ്ചായത്ത് റോഡിന്റെ ഇപ്പുറത്തെ സൈഡുമായിട്ടാണ് നിൽക്കുന്നത്. അടിപൊളി വീടാണ്, എൻ ആർ ഐയുടെ വീടാണ്. ഏകദേശം പത്ത് വർഷത്തോളം പഴക്കമുള്ള വീടാണ്. ഇതാ ഇവിടെ എൻ ആർ ഐയുടെ വീട് വിൽപ്പനയ്ക്ക് ചോദിക്കുന്ന വില ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ. ലൊക്കേഷൻ പാലാ കോട്ടയം റൂട്ടിൽ കിടങ്ങൂരിന് സമീപത്ത് അടിപൊളി ലൊക്കേഷൻ, നല്ലൊരു പഞ്ചായത്ത് റോഡ് സൈഡ്. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു ലൊക്കേഷനിൽ ശാന്തമായിട്ട് ജീവിക്കാൻ പറ്റുന്ന, അത്യാവശ്യം തൂമായിട്ട് കൃഷിയൊക്കെ ചെയ്ത് നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വാ വന്ന് കാണാം. കണ്ടിഷ്ടമായാൽ വില നെഗോഷ്യബിൾ ആണ്.
Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുമ്പോൾ ഇതാണ് നമ്മുടെ നമ്മൾ ഇന്നിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വീട്. ഏകദേശം ഒരു പത്ത് വർഷത്തോളം പഴക്കമുള്ള വീട്. ഇതാണ്ട് ഈ വെള്ള പെയിന്റ് അടിച്ചിരിക്കുന്ന മതിൽ മാത്രം നോക്കിയാൽ മതി നമ്മുടെ ലൊക്കേഷൻ അറിയാൻ, നമ്മുടെ വീടിന്റെ വ്യൂ അറിയാൻ, അല്ലെങ്കിൽ നമ്മുടെ മതിലിന്റെ വ്യൂ അറിയാൻ, നമ്മുടെ സ്ഥലത്തിന്റെ ഏരിയ അറിയാൻ. അപ്പോൾ ഇവിടെ ഈ വെള്ള പെയിന്റ് അടിച്ചിരിക്കുന്ന ഈ മതിലിന്റെ എൻഡ് വരെയുമാണ് മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വീടും കൂടി ഇരിക്കുക. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഒറ്റ നിരപ്പായിട്ട് കാണുന്ന ഈ സ്ഥലം മുഴുവൻ ഒരേക്കർ ഏഴ് സെന്റ് സ്ഥലമാണ്. അപ്പോൾ ഒരേക്കർ ഏഴ് സെന്റ് സ്ഥലവും അതിനോടൊപ്പം തന്നെ ഈ മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും ഈ വീടും കൂടി പഞ്ചായത്ത് റോഡിന്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തിണ്ണയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പ് മുഴുവൻ നമുക്ക് കാണാം. ഒറ്റ നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലം കണ്ടമാണോ എന്ന് ചോദിച്ചു. ഞാൻ തന്നെ ചോദിച്ചു, അല്ല, പണ്ട് മുതലേ പുരയിടമായിട്ട് കിടക്കുന്നത്, കണ്ടമല്ല, പക്ക നല്ല ഉറപ്പുള്ള മണ്ണാ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മൊത്തം തേക്കും തൈ വെച്ച് വിട്ടിരിക്കുന്നു. അപ്പോൾ എൻ ആർ ഐ ഫാമിലിയുടെയാണ്. അപ്പോൾ നോക്കാൻ അന്വേഷിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കാരണം കൊടുക്കുന്നതാണ്. അവർ വിദേശത്തായതിനാൽ അവർക്ക് എല്ലാം നോക്കാൻ അന്വേഷിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് കൊടുക്കുന്നതാണ്. ഇവിടെ ഇതാണ് പഞ്ചായത്ത് റോഡ് ഞാൻ പറഞ്ഞത്. ഇവിടുന്ന് കിടങ്ങൂർ ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരമാണ്. ഒന്നര കിലോമീറ്റർ താഴെയേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ പാലാ കോട്ടയം റൂട്ട് കിടങ്ങൂരാണ്. നമുക്ക് കോട്ടയം ജില്ലയിലെ പാലാ കോട്ടയം റൂട്ട് കിടങ്ങൂരാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് വീട്. ഈ മതിൽ അങ്ങേയറ്റം വരെ നോക്കിയാൽ മതി. ഈ കളർ അടിച്ചിരിക്കുന്ന മതിൽ എന്ന് നോക്കിയാൽ മതി. ആ മതിലിന്റെ അങ്ങേയറ്റം വരെയാണ് ഈ വീട് സ്ഥലവും നമ്മുടെ പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ബാക്കി പ്രോപ്പർട്ടിയുടെ മൊത്തത്തിലുള്ളൊരു വ്യൂ. ഇങ്ങനെ നിരപ്പായി കിടക്കുന്നത് ഈ പൊക്കമുള്ള തേക്കൻ തൈയാണ് മൊത്തം ഈ പ്രോപ്പർട്ടിക്ക് അത് ഈ ഒരേക്കർ ഏഴ് സെന്റിൽ മൊത്തം നിൽക്കുന്നത്. അപ്പുറത്തെ ഇപ്പുറത്തെല്ലാം വീടുകളുണ്ട്. എന്നാലും നമ്മുടെ പ്രൈവസിക്ക് യോജിക്കുന്ന രീതിയിൽ നമുക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിലുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് ഇവിടെ. ഈ ഒരേക്കർ ഏഴ് സെന്റിലേക്ക് കയറുവാനായിട്ടുള്ള ഗേറ്റ് ആണ് ഇവിടെ കാണുന്നത്.
ഇപ്പോൾ ചെറിയ തേക്കൻ തൈയാണ്. അപ്പം നമുക്ക് വെട്ടിക്കളഞ്ഞിട്ട് വേണമെങ്കിൽ ഇഷ്ടമുള്ള എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാം. നല്ല ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റംബൂട്ടാനോ അല്ലെങ്കിൽ പ്ലാവിൻ്റെ കൃഷികളോ അല്ലെങ്കിൽ ജാതിയോ കൊക്കോയോ അങ്ങനെ എന്ത് കൃഷി വേണമെങ്കിലും റബ്ബറോ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള കൃഷി വേണമെങ്കിലും ഇതിനകത്ത് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കൃഷിയൊക്കെ ചെയ്ത് നല്ല ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്ത് അതിന് ഇതിനകത്ത് ഈ തേക്കും തൈ വെട്ടിക്കളയണമെന്നൊന്നുമില്ല. ഇവിടെ തന്നെ മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വീടും കൂടിയാണ് ഇരിക്കുന്നത്. അത് മതി നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ കൃഷി ചെയ്ത് നമുക്ക് താമസിക്കുവാനൊക്കെ ആയിട്ട് വീട്ടിലൊരു അനുയോജ്യമായിട്ടുള്ള രീതിയിലാക്കുവാനായിട്ട്. ഈ മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വീടുമായിട്ടും കൊടുക്കാം. അതുപോലെ തന്നെ ഒരേക്കർ ഏഴ് സെന്റുമായിട്ടും തന്നെയുമായിട്ടും കൊടുക്കാം. ഏത് രീതിയിലും കൊടുക്കുവാൻ ഇവരൊക്കെയാണ്. നമുക്ക് ഏത് രീതിയിൽ വേണമെന്ന് നമ്മൾ വന്ന് കണ്ടിട്ട് പറഞ്ഞാൽ മതി. മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വീടുമായിട്ട് വേണം, ഇച്ചിരി കൂടുതൽ സ്ഥലം വേണം എന്നൊക്കെ പറയുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നൊക്കെ വരുന്നവരാ. അവരെ പത്ത് ഏക്കറിലും ഇരുപത് ഏക്കറിലൊക്കെ താമസിച്ച് വന്നിരിക്കുന്നവരാ. അപ്പോൾ അവർക്ക് ഇച്ചിരി കൂടുതൽ സ്ഥലം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാ. ഇവിടെ ഇതാ മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വീടും കൂടിയായിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ കാടൊക്കെ വെട്ടി തെളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ ചെന്നപ്പം എന്നോട് പറഞ്ഞു ഒരു ദിവസം രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുത്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെയുള്ള പ്രോപ്പർട്ടികൾ അന്വേഷിച്ചാണ് ആൾക്കാർ കൂടുതൽ വരിക. ഇനി വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് ചെയ്തേക്കാം. കാരണം ഞാനും തിരക്കോടുകൂടി നടക്കുമ്പോൾ ചിലപ്പോൾ രണ്ടു ദിവസം കഴിയുമ്പോൾ ഇതെടുക്കാൻ സമയം കിട്ടിയില്ലെങ്കിലോ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് കാട് വെട്ടി തെളിക്കുന്നതിന് മുൻപ് തന്നെ ചെയ്തതാണ്. ഇവിടെ ഈ കോവല് കയറ്റിയിട്ടിരിക്കുന്ന ഒരു പന്തലാണ് ഈ കാണുന്നത്. അത് ആ കാണുന്നതാണ് കിണർ. ഇവിടെ വെള്ളം കിണർ കാണിക്കേണ്ട കാര്യമില്ല, വെള്ളത്തിനൊരു ബുദ്ധിമുട്ടും വരത്തില്ല. ഈ ഒരേക്കർ കഴിഞ്ഞിട്ട് ഒരേക്കർ ഏഴ് സെന്റ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വീടും കൂടെ കഴിഞ്ഞാൽ പിന്നെ നല്ല പാടമാണ്. അപ്പോൾ ആ പാടമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എന്താ പറയുക, വെള്ളത്തിന്റെ സോഴ്സിനെ പറ്റി പേടിക്കേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ടതുമായ കാര്യമില്ല. ഇത് പലതരം ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ്. പേരയുണ്ട്, അതുപോലെ റംബൂട്ടാനുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള പല ഇനം. ഇത് വാഴ നിപ്പുണ്ട്. ഇത് ഇവിടെയും തെളിച്ചു കഴിഞ്ഞു. ഇപ്പുറത്തെ സൈഡിലേക്ക് പണിക്കാർ തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിവിധ ഇനം ഫ്രൂട്ട്സുകൾ, പ്ലാവുണ്ട്, അങ്ങനെയൊക്കെയുള്ള പലയിനം ഫ്രൂട്ട്സുകൾ ഈ ചുറ്റുവട്ടം വെച്ചിട്ടുണ്ട്. താമസിക്കാൻ ആളുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലാണ് ഏറ്റവും കൂടുതൽ ഇതൊക്കെ കൃഷിയൊക്കെ ചെയ്ത് ഏറ്റവും നല്ല രീതിയിലാക്കിയെടുക്കുക. അപ്പോൾ കൃഷി ചെയ്തുകൊണ്ട് ഇവിടെ എല്ലാം തെളിച്ച് വൃത്തിയാക്കി കഴിഞ്ഞു.
ജസ്റ്റ് മതിലിനൊക്കെ ഒരു പെയിന്റ് അടിച്ച് വീടിനൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് കയറി താമസിച്ചാൽ മതി. അത്രയും നല്ല രീതിയിലുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. കാർ പോർച്ച്, സിറ്റ് ഔട്ട്, മൂന്ന് ബെഡ്റൂം, മൂന്ന് രണ്ട് അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ് ഇവിടെയുള്ളത്. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിന് കൊടുത്തിരിക്കുക. ഇതാണ് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് കടന്ന് നമ്മൾ അകത്തേക്ക് കയറി അകത്തേക്ക് കയറുമ്പോൾ നല്ലൊരു സ്വീകരണ മുറി പ്ലസ് ഡൈനിങ് ഹാള്. ഇവിടെ വേണമെങ്കിൽ ഒരു കർട്ടൻ ഇട്ടോ അല്ലെങ്കിൽ മൾട്ടിവുഡിന്റെ കോളം അടിച്ച് പാർട്ടീഷൻ ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉണ്ട്, വേണമെങ്കിൽ ചെയ്യാം. ഈ റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം, ലെഫ്റ്റ് സൈഡിലൊരു ബെഡ് രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ്. റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം, അപ്പുറത്ത് കിച്ചണും ആ രീതിയിലാണ്. മുകളിലേക്ക് കയറുവാൻ സ്റ്റെയർ കേസ് ഉണ്ട്. ഇനി രണ്ടോ മൂന്നോ നാലോ മുറികൾ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റെയർ കേസ് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ഫൗണ്ടേഷൻ കൂടിയാണ്. ഇത് ഈ ലെഫ്റ്റ് സൈഡിലൊരു ബെഡ്റൂം, ആ ബെഡ്റൂമിൻ്റെയാണ് ടോയ്ലറ്റ് കോമൺ ആയിട്ട് കൊടുത്തിരിക്കുക. ഇതാണ് കോമൺ ടോയ്ലറ്റ്. ടോയ്ലറ്റൊക്കെ നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകളാണ്. ഒരു പത്ത് വർഷം മുന്നത്തെ മോഡലിൽ ഏറ്റവും ഭംഗിയായിട്ടുള്ള മോഡലിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീടാണ്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ആണ്. കബോർഡാണ് ആയി കാണുന്നത്. കബോർഡ് വർക്കുകളൊക്കെ ഇതിലുള്ളതാണ്. മൂന്നാമത്തെ ബെഡ്റൂം ഈ സൈഡിലാണ്. അതുപോലെ തന്നെ ഇതാണ് ഡൈനിങ് ഡൈനിങ് ഏരിയ. ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ കിച്ചണാകട്ടെ ഹോളാവട്ടെ എല്ലാം നല്ല വലിപ്പമുള്ളതാണ്. ഇനി നമ്മൾ കാണുവാനായിട്ടുള്ളത് കിച്ചൺ. കിച്ചണിലേക്ക് കയറി കിച്ചൺ നമ്മൾ കണ്ട് നമുക്ക് വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യാം. അപ്പോൾ ചോദിക്കുന്ന വില മറക്കണ്ട, ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ. മൊത്തത്തിൽ ഒരേക്കർ നാൽപ്പത്തി അഞ്ച് സെന്റ് സ്ഥലവും വീടിനും കൂടി ചോദിക്കുന്ന വില. ഇനി വീടും സ്ഥലവും തന്നെയായിട്ടാണെങ്കിൽ മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വീടും കൂടിയാണെങ്കിൽ അതിൻ്റെതായ ഒരു വിലയ്ക്ക് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ബസ് റോഡുമായിട്ടുള്ള ദൂരം, ഇതുവഴി ബസ് ഓടുന്ന റോഡുമായിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ട്. ടൗണുമായിട്ടൊരു ഒന്നര കിലോമീറ്റർ ദൂരം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റുമാനൂര്, കോട്ടയം, അതുപോലെ തന്നെ പാല, കുറവിലങ്ങാട്, കടപ്ലാമറ്റം, അതുപോലെ തന്നെ മണർകാട്, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലേക്കുമുള്ള തുറവിയുള്ള നല്ലൊരു ടൗണാണ് കിടങ്ങൂർ ടൗണ്. അപ്പോൾ ഈ ടൗണിന് സമീപത്ത് തന്നെ നല്ലൊരു ശാന്തമായി ജീവിക്കുന്ന ആൾക്കാരുള്ള നല്ലൊരു ഏരിയയാണ് കിടങ്ങൂർ ടൗണ്. ഈ ടൗണിനടുത്ത് തന്നെ നിങ്ങൾക്ക് ഇതുപോലൊരു സുന്ദര ഭവനം സ്വന്തമാക്കാം. അപ്പോൾ മറക്കണ്ട, വിളിക്കാൻ മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.